ഒന്നും അറിയാതെ ഇവിടെ വന്നതാണ്. അപ്പം കേട്ടത് മുഴുവൻ ടിപ്സ് തന്നെയാണ്. ഈ ടിപ്സ് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ നമ്മൾ പാചകം ചെയ്യുന്നതും. മെയിനായിട്ടുള്ള ഇവിടുത്തെ ഒരു മസാല തന്നെയാണ്. അപ്പോൾ ആ മസാല വെച്ചാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കി കഴിയുന്നത്. പേര് ഷാജഹാൻ. ഞാൻ കോഴിക്കോടാണ് സ്ഥലം. പിന്നെ ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ്.
അവിടെ എന്തൊക്കെയായിട്ട് എങ്ങനെയൊക്കെയാണ് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ?
അവിടെ സൂപ്പർവൈസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
സ്വന്തം കൺസ്ട്രക്ഷൻ തന്നെയാണോ അതോ?
ആ, സ്വന്തം കൺസ്ട്രക്ഷൻ.
ഈ കോഴ്സിന് നിങ്ങൾ എൻട്രി കിച്ചണിൽ ചേരാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ? കോഴ്സ് ഫീൻ്റെ കാര്യത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എന്തെങ്കിലും ടെൻഷനോ വെല്ലുവിളികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പിന്നെ ടെൻഷന് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ മുമ്പ് ഇവിടെ വന്നിരുന്നു, വന്ന് അന്വേഷിച്ചു പോയി. പിന്നെ എനിക്ക് കുറച്ച് ജോലിയൊക്കെ ആയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നുള്ളതിൽ പോയി. പിന്നെ ഇപ്പം ഫ്രീ ആയപ്പോൾ വന്നു. ഞാൻ നിലവിലൊരു ഹോട്ടൽ റണ്ണിങ് ആണ്. അപ്പം അതൊന്ന് ഉഷാറാക്കി എടുക്കാന്നുള്ള ഇതിൽ വന്നതാണ്.
സ്വന്തം ഹോട്ടൽ തന്നെയാണ്?
ആ, സ്വന്തം ഹോട്ടൽ. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഫുഡിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്നും അറിയാത്ത ഒരാളാണ്. അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളൊക്കെ പഠിച്ചതും ഫുഡ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ്.
ബിരിയാണി, കറികൾ, ചിക്കൻ ഫ്രൈഡ്, മാർക്കറ്റിംഗ്, ഇതിൽ ഏത് മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അറിവുകൾ നിങ്ങൾ നേടിയിട്ടുള്ളത്?
ഇതിലെല്ലാത്തിലും അത്യാവശ്യം അറിവുകൾ ഇവിടുന്ന് നേടിയിട്ടുണ്ട്.
നന്നായിട്ട് ബിരിയാണി വെക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക്
ബിരിയാണി നന്നായിട്ട് വെക്കാൻ പറ്റും.
കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ വലിയ ഓർഡേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കോൺഫിഡൻസ് ഉണ്ട്. ഈസിയായിട്ട് ചെയ്ത് നോക്കാം. ഇപ്പം ഇവിടുന്ന് പഠിച്ചത് വെച്ച് നോക്കുമ്പം പറ്റുമെന്നാണ് വിശ്വാസം. ഇവിടെ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്ത് പഠിക്കുകയാണ്. നമ്മൾ എഴുതി പഠിക്കുകയല്ല. നമ്മൾ എല്ലാ ദിവസവും 2-3 പ്രാവശ്യമൊക്കെ ബിരിയാണി വെക്കാനുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്ത് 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 തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്.
എന്തെങ്കിലും ഒരു ടിപ്പ് പറയാമോ? നിങ്ങളെ വ്യത്യസ്തനാക്കി മാറ്റിയ ക്ലാസ്സിലെ എന്തെങ്കിലും ഒരു ഗുണം അല്ലെങ്കിൽ ഒരു പാഠം, അങ്ങനെ എന്തെങ്കിലും ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ബുഹാരി സാറിൻ്റെ ക്ലാസ്?
അങ്ങനെ ചോദിച്ചാൽ ഒന്നും അറിയാതെ ഇവിടെ വന്നതാണ്. അപ്പം കേട്ടത് മുഴുവനും ടിപ്സ് തന്നെയാണ്. ഈ ടിപ്സ് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ നമ്മൾ പാചകം ചെയ്യുന്നതും. മെയിനായിട്ടുള്ള ഇവിടുത്തെ ഒരു മസാല തന്നെയാണ്. അപ്പോൾ ആ മസാല വെച്ചാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കി കഴിയുന്നത്.
സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത ഒരു ഫീസ് കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടാവുക.
അതെ.
അതിനുള്ള മൂല്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതിനുള്ള മൂല്യം തിരിച്ച് കിട്ടിയോന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഈ പഠിച്ചത് വെച്ച് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ബെനിഫിറ്റാക്കി എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
അതിനുള്ള നോളജ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടോ?
നോളജ് ഇപ്പം ഓൾമോസ്റ്റ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
കോഴ്സ് അവസാനിപ്പിച്ചതിന് ശേഷം ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മാറ്റം എന്താണ്? ഇപ്പം നാളെ മറ്റന്നാൾ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം ഈ ഒരു ടേമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു 20 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളിൽ വന്ന മാറ്റം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യക്ഷത്തിൽ പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇവിടെ വരുന്നതിന് മുമ്പ് ഒന്നും അറിയില്ലായിരുന്നു ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി. അപ്പം അതുതന്നെയാണ് മെയിനായിട്ട് ഇവിടുന്ന് ഇത്രയും ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇനി ഒരു ടെൻഷനില്ല, അത് കോൺഫിഡൻ്റ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്.
നിങ്ങൾ നേടിയ ആദ്യ ഓർഡർ അല്ലെങ്കിൽ വിജയം, പോസിറ്റീവ് കമൻറ്റുകൾ എപ്പോഴായിരുന്നു? ആ അനുഭവം ഒന്ന് പങ്കുവെക്കാമോ? ആദ്യമായിട്ട് നിങ്ങളൊരു ഓർഡർ ചെയ്തു, അതിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തോന്നി, അങ്ങനെ അതിൽ കിട്ടിയ ഒരു പോസിറ്റീവ് അനുഭവങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവ് അനുഭവങ്ങളോ?
അതിലങ്ങനെ നെഗറ്റീവ് അനുഭവങ്ങളൊന്നുമില്ല. ഫസ്റ്റായിട്ട് നമ്മൾ സീനിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവർ ചെയ്യുന്നതൊക്കെ കണ്ട് കണ്ട് പഠിച്ചു. അവസാനം ഒരു ദിവസം സീനിയർ പോയ സമയത്ത് തനിച്ചായിപ്പോയി. പക്ഷെ അന്ന് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതിൻ്റെ. എന്നാലും അന്ന് അൽഹംദുലില്ലാ കുഴപ്പമില്ല, അന്ന് നന്നാക്കി ഉണ്ടാക്കാൻ പറ്റി. ഫുഡൊക്കെ നന്നായിരുന്നു എന്ന് എല്ലാവരും പറയുകയും ചെയ്തു.
ശരിക്ക് രണ്ട് ടേമായിട്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് തിരിക്കുകയാണെങ്കിൽ, അഥവാ കുക്കിംഗ് പഠിക്കുന്നതിന് മുമ്പുള്ള നിങ്ങളും കുക്കിംഗ് പഠിച്ചതിന് ശേഷമുള്ള നിങ്ങളും രണ്ടിനെ ഒന്ന് കമ്പയർ ചെയ്യാൻ കഴിയുമോ?
രണ്ടിനെയും കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം കുറച്ചും കൂടി നമുക്ക് അറിയാത്തൊരു കാര്യം നമ്മൾ പെട്ടെന്ന് ഒരു 10-20 ദിവസത്തിൻ്റെ ഉള്ളിൽ പഠിച്ചെടുത്തു. ആദ്യം ഇവിടെ വരുന്നതിന് മുമ്പ് ഫുഡിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു അത് പഠിച്ചെടുത്തപ്പം അത് തന്നെ വല്ലാത്തൊരു കോൺഫിഡൻ്റായി. പിന്നെ എങ്ങനെ ബിസിനസ് ചെയ്യണം എന്നതിനെ പറ്റിയും ഇവിടുന്ന് സാർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിലും കൂടി അത് ഇൻവോൾവ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മെയിനായിട്ട് പറയാനുള്ളത്, ഞാനിവിടെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ വന്നതാണ്. ഒന്നും അറിയില്ല, എന്നാലും അത് പഠിക്കണം എന്നുള്ള താല്പര്യത്തോടെ വന്നതാണ്. അപ്പം അങ്ങനെ താല്പര്യത്തോടെ വരികയാണെങ്കിൽ ഒന്നും അറിയാത്ത ഒരാൾക്കും ഇത് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം എന്നുള്ളതാണ്. പിന്നെ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉള്ള കഴിവുകൾ വർദ്ധിപ്പിക്കാനും ഇതൊരു ഉപകാരമായിരിക്കും അയാൾക്ക്. നമ്മൾ മാക്സിമം നമുക്ക് ഇവിടുന്ന് എന്തൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുമോ അത് നമ്മൾ മാക്സിമം പഠിച്ചെടുക്കുക, അത് നമ്മൾ നമ്മളെ ലൈഫിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ ഇവിടുന്ന് എന്തെങ്കിലും പഠിച്ച് പോകണം എന്നുള്ള ഉദ്ദേശത്തോടെ വരികയാണെങ്കിൽ അവർക്ക് പൈസ ഒരിക്കലും നഷ്ടമാവില്ല, അത് പഠിച്ച് ചെയ്യാവുന്നതാണ്. കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചതും അപ്പോൾ അതുകൊണ്ട് ആ ഒരു മേഖല കൂടി നമുക്ക് ഈ 20 ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ആ ഒരു മേഖലയ്ക്ക് പോകേണ്ടി വന്നാലും അത് ടെൻഷനില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വലിയ കാര്യം.
Entri kitchen ടീം ട്രെയിനർമാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുഹാരി സാറ്, ഈ എൻട്രി കിച്ചൻ്റെ ടീം, നിങ്ങളുടെ കൂട്ടുകാർ, ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. കൂടെ ഉള്ളവരായാലും ഇനി ബുഹാരി സാറായാലും എന്ത് സംശയം ചോദിച്ചാലും അത് കറക്റ്റായിട്ട് സാറ് പറഞ്ഞുതരും. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാലും അതെങ്ങനെ പരിഹരിക്കാമെന്നും സാറ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ ചോദിച്ചാൽ മെയിനായിട്ട് ഫുഡിനെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഫീൽഡിൽ കൺസ്ട്രക്ഷൻ ആണ് പഴയ ഫീൽഡ്. അപ്പം അതുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകും. അല്ലാതെ ഇവിടെ വന്നതുകൊണ്ട് ഇപ്പം ഈ ഒന്നും കൂടി കൂടുതൽ ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട് മെയിനായിട്ട്.
ഇവിടെ എന്തെങ്കിലും അഡീഷണൽ മാറ്റങ്ങൾ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇവിടെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ആളുകളൊക്കെ സൗകര്യപ്പെടുത്തിയാൽ കുറച്ചുകൂടെ നന്നായിരുന്നു. കൂടുതൽ ആളുകളെ വെച്ച് അത്യാവശ്യം കിച്ചണും ഒരു നോർമൽ കിച്ചണാണ്. ഈ ഇവിടുത്തെ കിച്ചണിൽ ഒരുപാട് പേർക്ക് ഒരേ സമയം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കുറച്ചുകൂടി വലിയ രീതിയിലാണെങ്കിൽ ഒരുപാട് പേർക്ക് പെട്ടെന്ന് പഠിക്കാന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ ബുഹാരി സാറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
മെയിനായിട്ട് സാറിൻ്റെ ഈ ഒരു ഫുഡിനോടുള്ള ജീവിതം, ഈ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കാം അതിനു വേണ്ടി മാറ്റി വെച്ചൊരു മനുഷ്യനാണ് സാറ്. തൻ്റെ അറിവുകളും മറ്റുമൊക്കെ വളരെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സാറ് ചെയ്യുന്നത്. ആ ഒരു മേഖലയിൽ ഒരുപാട് പഠിച്ച് റിസർച്ച് ചെയ്ത് ഒരുപാട് സമയം ഒരുപാട് പൈസയൊക്കെ ചിലവാക്കിയിട്ടാണ് സാറ് ഇത് പഠിച്ച് അതിനുശേഷം സാറ് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുന്നത്. അത് തന്നെ വലിയൊരു കാര്യമാണ്.
ശരിക്കും ക്ലാസ്സിലെ പല ദിവസങ്ങളിലും ബുഹാരി സാർ പാചകത്തിനും കുക്കിംഗ് ബിസിനസ്സിനെ കുറിച്ചും പറഞ്ഞ എന്തെങ്കിലും ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു മൊഴി, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ സാറ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മണ്ടനെ ഞാൻ വലിയൊരു പണക്കാരനാക്കാം, പക്ഷേ മടിയനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് സാർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വിജയം ഉണ്ടാക്കാം എന്നുള്ളത് തന്നെയാണ്.
നിങ്ങൾക്ക് ബുഹാരി സാറിനോടും ടീം എൻട്രി കിച്ചണിനോടും പറയാനുള്ളത് എന്താണ്?
എല്ലാവരോടും ഒരു ബിഗ് thanks തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ വന്നതുകൊണ്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിനോട് ചോദിച്ചാൽ സാറത് ക്ലിയറാക്കി പറഞ്ഞുതരും. എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ അത് എങ്ങനെ പരിഹരിക്കാമെന്നും സാറിൻ്റെ കയ്യിൽ അതിനുള്ള അറിവുണ്ട്. സാറത് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം സംഭവിച്ചപ്പോൾ സാറത് ക്ലിയറാക്കി തന്നിട്ടുമുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.